Boche Gold and Diamonds. Buy now, pay later.
Pattambi നഗരത്തിലെ റോഡ് നിർമ്മാണവും പൈപ്പ് പൊട്ടി വെള്ളം മുടങ്ങുന്നതും പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗത്തിൽ ചർച്ചയായി. കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ള വിതരണം മുടങ്ങിയത് നഗരസഭാ ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടിയാണ് ഉന്നയിച്ചത്. Muhammad Mohsin M L A road നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകി. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
വാട്ടർ അതോറിറ്റി ആ പണി എന്താ ഇങ്ങനെ ഇട്ട് നിർത്തുന്നത്? ഈ ആ ആ പണികൾ നിർത്തിവെച്ച കാരണം കൊണ്ട് ഞങ്ങൾക്ക് അവിടെ പ- എത്ര രൂപയുടെ നഷ്ടം വന്നെന്നറിയും? പൈപ്പ് പൊട്ടിപ്പോയിട്ട് റോഡ് വർക്കാണെങ്കിൽ അവർക്ക് നടന്നുകൊണ്ടിരിക്കും, മഴയില്ലാത്ത സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് എന്തുകൊണ്ടാണ് നിർത്തിവെച്ചത്? അതിന് അത് ഏഹ്, എത്ര ദിവസമായി ഇപ്പൊ നഗരസഭയുടെ വെള്ളം മുടങ്ങിയിട്ട്? ആ ആര് പറഞ്ഞാ നിർത്തിവെച്ചത്? ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. എത്രയോ പ്രാവശ്യം ഞാൻ ഈ രണ്ട് എല്ലാവരും ഞാൻ വിളിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് പോലും ഒരു നടപടി സ്വീകരിച്ചു.
നിലവിൽ പട്ടാമ്പി നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ നടപ്പാക്കാനും മേലെ പട്ടാമ്പി വരെയുള്ള ഭാഗത്തെ ടാറിംഗ് പൂർത്തിയാക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
ഒരാഴ്ച തൊട്ട് വിളിക്കാൻ തുടങ്ങിയതാണ്. ഒരു മറു ഒരു എന്തെങ്കിലും ഒരു മറുപടി തന്നെ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, ചെയ്യണ്ടേ? അത് പൊട്ടിയിട്ട് അവിടെ അപ്പൊ റോഡ് പണിക്ക് റോഡ് പണിക്കാർക്ക് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. റോഡ് പണി ചെയ്തില്ലെങ്കിൽ ജനങ്ങളുടെ സമ്മർദ്ദം അങ്ങനെയുണ്ട്. എന്തുകൊണ്ടാണ് അത് നിർത്തിവെച്ചത്?
കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് പരിഹരിക്കണമെന്നും ടാറിംഗ് സമയത്ത് വാട്ടർ അതോറിറ്റിയുടെ തടസ്സം കൊണ്ട് പ്രവൃത്തി നിന്നുപോകാനുള്ള സാഹചര്യം ഉണ്ടാകരുതെന്നും എം എൽ എ പറഞ്ഞു.
അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാല്, ഇനി അവർ ടാർ ചെയ്യാൻ വേണ്ടി പോവാണ്. ടാർ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് വാട്ടർ അതോറിറ്റിയുടെ തടസ്സം കൊണ്ട് വർക്ക് നിന്നു പോയത്. മഴ ശരിയാണ്, ഭയങ്കര മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് മാറി. ഇപ്പൊ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇനി വീണ്ടും മഴ വരും. അതിന്റെ ഇടയിൽ നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യാതെ. ഏ നേരിട്ട് ഇനി എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അത് മാറ്റാൻ തടസ്സം ഉണ്ടെങ്കിൽ നേരിട്ട് ചെയർപേഴ്സണെ പോയി കാണുക, അല്ലെങ്കിൽ ചെയർപേഴ്സണെ വിളിക്കുക.
മണ്ഡലത്തിലെ റോഡുകളുടെ അവസ്ഥയെക്കുറിച്ചും അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചുമാറ്റൽ, കൊപ്പം സാമൂഹ്യാശുപത്രിയിലെ കെട്ടിടങ്ങളുടെ നിർമ്മാണം തുടങ്ങി വിവിധ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു.
അങ്ങനെ വർക്ക് അങ്ങോട്ട് പോട്ടെ.
ഈ ആഴ്ച തന്നെ തുടങ്ങും, ടാറിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ആ ആ ഞാൻ പറയുന്ന ടാറിങ് കുറച്ച് ലെങ്ത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ നല്ലത്.
മഴയില്ലെങ്കിൽ. ആ ഈ കൾവർട്ടിന്റെ ശേഷം ഈ വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പിന്റെ ഒരു ഇഷ്യൂ ആണ് പറഞ്ഞത്. അത് അതിന്റെ ഒപ്പം തന്നെ സൈമൾട്ടേനിയസ്ലി ചെയ്ത് പോവാം.
ആ അല്ല, കൾവ കൾവർട്ടിന്റെ അതുവരെ ചെയ്തിട്ട് കാര്യമില്ല.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം സാർ.
അത് ആ അതങ്ങ് ചെയ്യുന്ന സമയത്ത് ടാറിങ് കുറച്ച് അധികമാണ് ചെയ്യുക, അതാണ് നല്ലത്.
ആ.
Okay.
Pattambi block panchayat president Geetha Manikandan, panchayat പ്രസിഡന്റുമാരായ ആനന്ദവല്ലി, ഷറഫുദ്ദീൻ കളത്തിൽ, തഹസിൽദാർ ടി പി കിഷോർ, ഭൂരേഖ തഹസിൽദാർ സെയ്ദ് മുഹമ്മദ് തുടങ്ങിയവരും പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.